ഉമ്മ. ആ ഉമ്മാടെ കുട്ടി നീറ്റാ. എന്താ ചായ കുടിച്ചോ? എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചിട്ടുണ്ട്. എന്താ പേര്? ഡോണറ്റ്സാ? ആ ഡോണറ്റ്സോ? ആ ഇതെനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പൊ വയറ് ഫുള്ളാ അമ്മ. ബിരിയാണി തിന്നത് തന്നെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇമ്മാട് ഞാൻ പറഞ്ഞതല്ലേ ഉച്ചക്ക് എനിക്ക് അത്ര തോനൊന്നും വേണ്ടാന്ന്. ആകെ 8 ദിവസമല്ലേ ഇവിടെ നാട്ടിലുണ്ടാവുള്ളൂ. അപ്പൊ പിന്നെ അതും ഇതും പറഞ്ഞ് തിന്നാണ്ടിരിക്കാണ്ടേ വയറ് നിറച്ച് വല്ലതും തിന്നാൻ നോക്ക്. ഷീറ്റ് ഇറക്കിയപ്പോ ബേക്കറിയൊക്കെ നല്ല ക്ലീൻ ആയില്ലമ്മ? ആ അതൊക്കെ അങ്ങട് തീർന്നിട്ട് ഇനി പറ്റിച്ചാ മുറ്റം കൂടി അങ്ങട് വേഗം ശരിയാക്കണം. എന്തായാലും ലോണിന്റെ അടവ് തീർന്നപ്പോ തന്നെ പകുതി സമാധാനായി. അതൊക്കെ എന്റെ മിടുക്കാണ്. സമയാസമയത്തിനെ ഞാൻ ഓരോ ഐഡിയാസ് പറഞ്ഞു തന്നതുകൊണ്ട്. അത് ഉമ്മാടെ കുട്ടി പറഞ്ഞത് ശരിയാണ്. ഇജ് ഓരോന്ന് നേരത്തിന് പറഞ്ഞെന്ന് ചേച്ചിരാച്ച ഒന്നും നടക്കുമായിരുന്നില്ല. ഇതാ ഉമ്മാടെ കുട്ടി ചായ കുടിച്ചോളൂ. ഇനിയിപ്പോ ലോണിന്റെ കാര്യം ഓർത്തിട്ട് ഉമ്മാക്ക് ടെൻഷൻ വേണ്ടല്ലോ. എന്റെ പഠിപ്പിന്റെ കാര്യങ്ങളും ഏതാണ്ട് കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോ 2 മാസം കൂടിയും കഴിഞ്ഞാ നിക്ക് നല്ലൊരു ജോലിയാവും. ആ ഒരു പൂതി മാത്രമേ മോളെ ഇപ്പൊ ഉമ്മാക്കുള്ളൂ. അനക്ക് നല്ലൊരു ജോലിയായി കണ്ടിട്ട് വേണം ഇമ്മാക്ക് നാലാൾക്കാരെ മുന്നിലൊന്ന് തല ഉയർത്തി നടക്കാൻ വേണ്ടിട്ട്. അല്ലമ്മ, ഷാനുവൊക്കെ നാട്ടിൽ ലീവിന് വരുന്ന കാര്യം ഉമ്മ ഐഷാത്താട് പറഞ്ഞോ? ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. അല്ലെങ്കിലും വരുന്ന കാര്യം ഡേറ്റും ഉറപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇനി ഓനെങ്ങാനും പറഞ്ഞിക്കണാണാവോ? ആ ആ കാര്യം വെച്ചിട്ട് ഉമ്മ എന്തായാലും ടെൻഷൻ ആവണ്ട. ഷാനുവൊക്കെ ഐഷാത്തും തമ്മില് അങ്ങനെ ഓവറായിട്ട് ഫോൺ വിളിക്കലും സംസാരിക്കലും ഒന്നുമില്ല. ആ വിളിക്കലും മുണ്ടലും ഒന്നും പണ്ടേ അധികം ഇല്ലല്ലോ. നിങ്ങളെ വാപ്പ പറഞ്ഞ കാര്യല്ലേ ഓളോട്, കല്യാണം കഴിയും വരെ അധികം വിളിക്കലും അടുക്കലും ഒന്നും വേണ്ടാന്ന്. ഓള് പിന്നെ വാപ്പാന്റെ പുന്നാരക്കുട്ടി ആയതുകൊണ്ടേ ആ പറഞ്ഞ വാക്കെന്തായാലും തെറ്റിക്കാൻ വഴിയില്ല. അതൊക്കെ ഐഷാത്താക്ക്. പക്ഷെ ഷാനുക്കാക്കേ ഇപ്പോഴും ആ കാര്യത്തിൽ ഭയങ്കര പരാതിയാണ്. ഐഷാത്താനെ ഒന്നും കൂടി ആക്റ്റീവ് ആക്കി കൂടെന്ന് ഇപ്പൊ കുറച്ച് ദിവസം കൂടി മുന്നേ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടേ ഉള്ളൂ.
ആക്റ്റീവ് ആക്കിക്കൂടെന്നാ? അതെന്താ അങ്ങനെ പറഞ്ഞാല്? എന്റെ പൊന്നാരമ്മ, ആയിഷാത്തയുടെ കാര്യം ഉമ്മാക്ക് അറിയാലോ. ഷാനുവൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചാൽ തന്നെ ആയിഷാത്ത അധികം ഒന്നും സംസാരിക്കുക പോലും ഇല്ല അത്രേ. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എപ്പോ നോക്കിയാലും എന്തെങ്കിലും ഒരു പണിയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ വെക്കുന്നു. പിന്നെ ഉമ്മാക്കറിയാലോ, ആയിഷാത്താക്ക് ഇക്കാലത്ത് എല്ലാരെയും പോലെ വാട്സപ്പോ ഇൻസ്റ്റയോ ഒന്നുമില്ലെന്ന് മെസ്സേജ് അയക്കാനും കൂടിന്നാ ഷാനുവൊക്കെ പറഞ്ഞത്. നന്നായി. പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ആ പെണ്ണ് ആ ചെക്കനെയും കൂടി വീർപ്പിക്കുവോ? ഓൾക്കും തന്നെ എന്താ ഇടക്ക് ഓനോടൊന്ന് വിളിച്ച് മുണ്ടി പറഞ്ഞിരുന്നാല് വല്ലാത്തൊരു കഥ. അതന്നെ ഷാനാക്കാക്കുള്ള പരാതി. ആയിഷാത്താക്ക് എപ്പോഴെങ്കിലും കൂടിയൊന്ന് വിളിക്കുമ്പോ തന്നെ എപ്പോ നോക്കിയാലും അവിടെ എന്തെങ്കിലും പണിയുടെ തിരക്കായിരിക്കുമെന്ന്. ആയിഷാത്താനപ്പൊ ഈ ഒരു ജോലിക്ക് വിട്ടത് പോലും ഷാനാക്കാക്ക് ഇപ്പൊ മടുപ്പായിട്ട് തോന്നിയിട്ടുണ്ട്. തന്നെ എന്റെ പഠിച്ചോനെ, എന്നിട്ട് ഈ കാര്യം ഐഷാനോട് പറഞ്ഞാതിയേ? ആ, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഐഷാത്താനോട് പറയാറൊന്നുമില്ല. പിന്നെ ഐഷാത്തൊന്നും വിളിച്ചാൽ തന്നെ എപ്പോ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉപദേശമാണല്ലോ. അത് കേൾക്കുമ്പോ തന്നെ ഞാൻ ഫോണ് കട്ടാക്കും. എന്തായാലും ഓ നാട്ടിൽ വരണ വരെ കുഴപ്പമൊന്നുമില്ലാണ്ട് തട്ടിമുട്ടിയായിട്ട് പോയാ മതിയായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ടും വരെ ബാക്കിയുള്ളവർക്ക് ആദ്യമാണ്. അങ്ങനെ തിടുക്കപ്പെട്ട് കല്യാണം നടത്താൻ ഉമ്മാക്ക് എന്തത്ര ധൃതി? ആ, അനക്കതൊക്കെ പറയാ മളെ, പുറമെ ആരോടും പറയാനും കൂടിയും പറ്റൂല. ആരാം പെരയിലൊരു അടുക്കളപ്പണിക്ക് പോയി നിന്നൊരു പെണ്ണിനെ അറിയണ വേറെ ആരെങ്കിലും കെട്ടാൻ തയ്യാറാവുവോ? അതും അന്യ നാട്ടില്. ആ, അത് കൊള്ളാം. ഇതിപ്പോ നമ്മളാരെയും നിർബന്ധപ്രകാരം ഒന്നല്ലല്ലോ ആയിഷാത്ത ലാസ്റ്റ് ഈ ജോലിക്ക് പോവാന്ന് തീരുമാനിച്ചത്. ഷാനാക്കും കൂടി സമ്മതിച്ചിട്ടല്ലേ ഒക്കെ. മൂത്തമ്മാട് പറയണ്ടാന്ന് തീരുമാനിച്ചതും ഷാനുവൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? ആ, എന്തായാലും ഷാനുവിന് ഐഷാനോട് നല്ല സ്നേഹമുണ്ട് എന്ന് പറഞ്ഞതൊക്കെ നേരെ തന്നെയാണ്. അല്ലാണ്ട് ഇപ്പൊ മൂത്തമ്മ പോലും അറിയാണ്ട് ഓൻ ഇതിനൊക്കെ കൂട്ടു നിൽക്കുവോ? ആ, ഇനിയിപ്പോ തട്ടും മുട്ടൊന്നും ഇല്ലാണ്ട് കല്യാണം ഉണ്ട് കേഞ്ഞു കിട്ടിയാ മതിയായിരുന്നു. കല്യാണത്തിന് ഇമ്മ ഈ ധൃതി കാണിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. കല്യാണം കഴിയണേന്റെ മുമ്പേ ആയിഷാത്താന്റെ ബാങ്കിലുള്ള ക്യാഷും കൂടി ഇമ്മാന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെയെങ്കിലും ആക്കാൻ നോക്കും. കല്യാണം കഴിഞ്ഞാലേ ആയിഷാത്താക്ക് പിന്നെ ഓലെ പാട് നോക്കിയാണ്ട് പോയാ മതി. നമ്മളെ ജീവിതം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിലേ ക്യാഷ് ഇല്ലാണ്ട് നടക്കൂല. അനക്കൊരു ജോലി കിട്ടണ വരെ ഷാനു നാട്ടിക്ക് വരില്ലെന്നപ്പ ഞാൻ വിചാരിക്കണത്. ഇന്നാ പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കാര്യങ്ങളൊക്കെ കണ്ട് നടന്നു പോവും. കല്യാണം കഴിഞ്ഞാ പറഞ്ഞ പോലെ ആയിഷാന്റെ ഒക്കെ ഒരു 5 പൈസ പിന്നെ കിട്ടലൊന്നും ഉണ്ടാവൂല. ഇജ് പറഞ്ഞ പോലെ ഓളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞതൊക്കെ നേരെ കേട്ടാ. അല്ലാണ്ട് ഇപ്പൊ പെരടെ ബാക്കി ലോൺ അടക്കാന് ഞാൻ പറഞ്ഞേക്കോൾക്ക് പൈസ വിടാൻ പറ്റുവോ? എന്തായാലും വല്ലാത്ത ആളെന്നെ ഓള്. ഇമ്മാക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, ആയിഷാത്താന്റെ കയ്യിലേ നമ്മക്ക് അയക്കണതിന്റെ ഡബിൾ ആയിട്ട് എന്തായാലും ക്യാഷ് ഉണ്ട്. അല്ലാണ്ട് ഒരിക്കലും കടം വാങ്ങിയിട്ടൊന്നൊരു മനുഷ്യന് ഇങ്ങനത്തോളം ക്യാഷ് അയക്കാൻ പറ്റൊന്നുമില്ല. എന്തായാലും കല്യാണം നടത്താനുള്ള വകക്ക് എന്തായാലും ഓളെ തന്നെ ഉണ്ടാവും. അതാലോചിച്ചിട്ട് എന്തായാലും ബേജാറാവേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരമ്മ, എന്ത് പായരം പറഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, കല്യാണത്തിന്റെ മുന്നേ ഇമ്മ കുറച്ചും കൂടി ക്യാഷ് ഇമ്മാടെ അക്കൗണ്ടിലേക്ക് ആക്കാൻ നോക്ക്.
ആരോ വന്നിട്ടുണ്ടല്ലോ, ഇജ്ജതാരാ നോക്ക്. അതാരപ്പഞ്ഞേ, ഞാൻ നോക്കട്ടെ. ആരും കാണാനില്ലല്ലോ. ഐഷാത്ത, ഐഷാത്തന്നെ. ഇജാളാകെ മാറിയല്ലോ ആദ്യേ. ഇവിടുന്ന് പോയതിലും വെളുത്ത് നല്ല സുന്ദരി പെണ്ണയിക്കണേ. ഐഷാത്ത എന്താ പെട്ടെന്നൊരു വരവ്? ആരാ ആദ്യേ? പറയില്ലട്ടാ ആദ്യേ, ഉമ്മ ഇങ്ങോട്ട് വരട്ടെ. എന്താ ഈ പെണ്ണ് ചോദിച്ചിട്ടൊന്നും മുണ്ടാത്ത്? ആരടി? ഐഷു, ഇമ്മ, ഇജെന്താ ഐഷോ പെട്ടെന്ന് ഇങ്ങനെ ഒരു വരവ്? വരുന്ന കാര്യം എന്നിട്ട് പറഞ്ഞില്ല. പറഞ്ഞു വന്നാ ഇങ്ങൾ രണ്ടാളും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് കാണാൻ പറ്റുമ്മ. ഇമ്മി ഒരുപാട് തടിച്ചു, നല്ല മാറ്റം വന്നിക്കണ്. ആദ്യം പിന്നെ നല്ല വെളുത്ത് സുന്ദരിയായിക്കണല്ലമ്മ. ഇജ് വെറുതെ വന്നത് തന്നെ ആവൂലേ? ആദ്യം വന്നിക്കണെന്ന് കേട്ടപ്പോ പിന്നെ ഒന്നും നോക്കിയില്ല, കിട്ടിയ ട്രെയിനിന് വേഗം കൊണ്ട് പോന്നതാ. എന്ന് കണ്ടതാ നിങ്ങളൊക്കെ. ഇത് ഞാൻ ചോദിച്ചേനൊന്നും പറഞ്ഞില്ലല്ലോ ഐഷോ. ഇജ് കുറച്ച് ദിവസം നിന്നിട്ട് പോവാന്ന് വന്നതന്നെ. ഒക്കെ വിശദമായിട്ട് പറയമ്മ. ആദ്യം അമ്മക്ക് എന്തെങ്കിലും കഴിക്കാടുക്കേ. ഞാനാണെങ്കിൽ ഒന്ന് പോരുന്ന തിരക്കില് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല, രാവിലെയും കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. ആ, ഇന്നു ബാഗൊക്കെ വെച്ചിട്ട് വായോ, ഞാൻ ചായ എടുത്തേക്കാം. ഇജെന്താടി ഒന്നും മുണ്ടാണ്ട് നിക്കണേ? വാ ഇരിക്ക്, ചോദിക്കട്ടെ എന്നോട് ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. വാ. ആ, അതിനൊക്കെ ഇനിയും വേണ്ടോളം ടൈമുണ്ടല്ലോ. ആദ്യം ആഴ്ചത്തെ പോയിന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വാ. ചായ ഒക്കെ കുടിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാം. എന്നാ പിന്നെ ഞാൻ കുളിച്ച് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് വരാം. നല്ല യാത്രാക്ഷീണമുണ്ട്. ശരി. അല്ല, അജു എന്തേ? ഓനെ കണ്ടില്ലല്ലോ. ഇവിടെ ഇല്ലേ ഓന്? ആ ഇല്ല, ഓനൊരു ടൂറിലാണ്. 4-5 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. 4-5 ദിവസത്തെ ടൂറോ? എന്നിട്ടെന്തേ ആരും അതിനെക്കുറിച്ചൊന്നും പറയുക പോലും ചെയ്തില്ലല്ലോ. അല്ല, ഓനെ എവിടുക്ക പോയിക്കണേ? ആരോ കൂടെ? ആ, അതൊന്നും നിക്കറിഞ്ഞൂടാ. ഐഷാത്ത ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് മടനെ ചോദിച്ചു നോക്ക്.
പഠച്ചോനെ, എന്താ ഇനി പെട്ടെന്നുള്ള ഈ വരവിന്റെ ഉദ്ദേശം? ഇനിയിപ്പോ അവിടുത്തെ പണി എങ്ങാനും പോയിട്ടുണ്ടാവൂല റബ്ബേ. ഇമ്മ ഇമ്മ അച്ചു ടൂറ് പോയ കാര്യം ആയിഷാത്തോട് പറഞ്ഞിട്ടില്ലേ? ഓനാ പറഞ്ഞ എന്നോട് പറയണ്ടാന്ന്. 10 ദിവസത്തെ ട്രിപ്പാന്നൊക്കെ പറഞ്ഞാ ഓളുണ്ട് ഓനെ പോവാൻ സമ്മതിക്കണ്. എന്നിട്ട് വേണം ഓൻ എന്റെ തല തല്ലി ചെൽക്കാൻ. ഇന്നപ്പൊ കേൾക്കാൻ റെഡി ആയിട്ട് നിന്നോളൂ ഇമ്മയും മോനും. ഞാൻ തൽക്കാലം 4-5 ദിവസത്തെ ടൂർ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഇനി അങ്ങനെ തന്നെ പറഞ്ഞാ മതി. അല്ല, ഓളെവിടെ? എന്നോട് എന്തെങ്കിലും പറഞ്ഞാ? എന്താ ഇങ്ങനെ ഒരു വരവാണാവോ? ആ, ഞാനൊന്നും ചോദിക്കാൻ പോയിട്ടില്ല. ഇമ്മനെ ചോദിച്ചു നോക്ക്. ഇന്റെ റബ്ബേ, ഇനിയിപ്പോ അവിടുന്ന് എങ്ങാനും പറഞ്ഞു വിട്ടതാണാവോ? ഷാനു വരും വരെ ഇങ്ങനെ തട്ടിമുട്ടി പോട്ടെ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിട്ടുള്ളൂ. ഉള്ള സമാധാനം പോയി. അങ്ങനെ ജോലി പോയിട്ടാ വന്നിക്കണിച്ചാലേ ഇനിയുള്ള ഉമ്മാന്റെ കാര്യം കട്ട പോകാം. ഈ ചിന്നെ പറഞ്ഞ് ബേജാറാക്കലെന്റെ ആദ്യേ. എന്തായാലും ഓള് കുളി കഴിഞ്ഞ് വരട്ടെ. ആ, കുളി കഴിഞ്ഞു തോന്നണമ്മ. അമ്മ സോഫ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞാ നോക്കട്ടാ. എന്റെ പഠിച്ചോനെ, 2 ദിവസം വന്നിട്ട് നിന്ന് പോവാനായാ മതിയായിരുന്നു. എന്താ രണ്ടാളും ഇങ്ങനെ ഇരിക്കണേ? എന്തൊക്കെയാ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അമ്മ? ഒരുപാട് പറയാനും ചോദിക്കാനൊക്കെ ഉണ്ട്. എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറയും. ഇവിടെ എന്ത് വിശേഷം? ഇജ് പറയ, എന്തൊക്കെയാ അവിടുത്തെ പാട്? അവിടെ കുഴപ്പമൊന്നുമില്ലമ്മ. അല്ല, എന്താ ഞാൻ വന്നിട്ട് രണ്ടാളെ മുഖത്തും ഒരു സന്തോഷമില്ലാത്തത്? ഞാൻ ഇങ്ങനെ ഒന്നല്ലേ വിചാരിച്ചത്. ഞങ്ങൾക്ക് സന്തോഷമില്ലെന്ന് ആരെയാ പറഞ്ഞേ? ആയിഷാത്ത വന്നാ പിന്നെ ഞങ്ങൾക്ക് സന്തോഷമില്ലാണ്ടിരിക്കോ? നിക്ക് എന്തായാലും നല്ല സന്തോഷായി. ഉമ്മാക്ക് സന്തോഷായില്ലേ? അത് നല്ല കഥ. പിന്നെ എന്റെ കുട്ടിനെ കണ്ടൊക്കെ സന്തോഷമില്ലാണ്ടിരിക്കോ? എത്ര ആയിക്കണ് ഞാൻ ഓളൊന്ന് കണ്ടിട്ട്. അല്ല ഐശ്യോ, അവിടെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ? എന്ത് കുഴപ്പമ്മ, അവിടെ ഒരു കുഴപ്പമില്ല. ക്രിസ്മസ് ലീവ് ആയതുകൊണ്ട് ആദ്യം വന്നിക്കണെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് എന്തോ അവിടെ ഇരുന്നിട്ട് ഇരിപ്പൊട്ടിയില്ല. പിന്നെ മാഡം സമ്മതിച്ചപ്പോ ഒരാഴ്ചക്കത്തെ ലീവിന് ഓടി വന്നതല്ലേ നിങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഐഷാത്ത ഈ ഒരാഴ്ച തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ? വേറെ വഴിയില്ല മോളെ. നിക്കറിയാം ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോ ഇമ്മാക്കും അനക്കും അജുവിനൊക്കെ ഭയങ്കര സങ്കടാവുമെന്ന്. പക്ഷെ എന്ത് ചെയ്യാ, ഒരാഴ്ച കൂടുതൽ നിൽക്കാൻ എന്തായാലും പിന്നെ കൊണ്ട് പറ്റൂലടോ.
അല്ല, ഇജ്ജ് എത്ര ദിവസം ഉണ്ടാവും? ഓളും ആകെ ഒരാഴ്ച തന്നെ ഉള്ളൂ. ഇനിയിപ്പോ ഓളെ പഠിപ്പൊക്കെ കഴിയാറായി തുടങ്ങിയില്ലേ? അപ്പൊ 2-3 മാസം കൂടി കഴിഞ്ഞാ ഇജൊരു ജോലിക്കാരിയായി അല്ലേ അമ്മ? ആ അല്ല, ഇജല്ലേ ഇപ്പൊ അടുത്തൊന്നും ഇനി പോരാൻ പറ്റൂല, അന്റെ മാഡത്തിന്റെ സർജറി ആണെന്നൊക്കെ ഇന്നാൾ വിളിച്ചപ്പോ പറഞ്ഞത്. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ എങ്ങനെ പറ്റി? ഞാൻ പറഞ്ഞില്ലമ്മ അവിടെ സാറിന്റെ അമ്മായി വന്ന കാര്യം. എന്റെ പൊന്നാര ആദ്യേ, ഞാൻ ഇങ്ങനത്തെ ഒരാളെ വേറെ കണ്ടിട്ടില്ല കേട്ടാ. എന്തിനും തൊട്ടേനും പിടിച്ചേനും ഒക്കെ ചീത്തന്നെ. പേടിക്കാണ്ടൊന്നും ശ്വാസം വിടാൻ പോലും പേടിയാണ്. ആ അതൊന്നും കാര്യാക്കണ്ട ആയിഷ. പ്രായമായവരാവുമ്പോ പിന്നെ അങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നൊക്കെ വരും. ഇജ് ഓലായിട്ട് വർത്താനം ഉണ്ടാക്കി പോന്നതൊന്നല്ലല്ലോ. ഞാൻ എന്ത് വർത്താനം ഉണ്ടാക്കാനമ്മ? പിന്നൊരു കാര്യം ഉണ്ടായിട്ടാ, ഞാൻ നാട്ടിക്ക് വരാൻ ലീവ് ചോദിച്ചപ്പോ ഈ അമ്മായി എന്നാ ധൈര്യമായിട്ട് പോയിട്ട് വാ, അവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മായി നോക്കിക്കോളാന്നൊക്കെ പറഞ്ഞത്. അത് ശരി, എന്നിട്ടാണോ അവരെ കുറിച്ച് കുറ്റം പറയണത്? അല്ല, ഞാൻ കുറ്റായിട്ട് പറഞ്ഞതല്ലാതെയെ, അവിടുത്തെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞേ ഉള്ളൂ. ഇമ്മ പറഞ്ഞ പോലെ പ്രായമായ ആളല്ലേ, ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിട്ടുള്ളൂ. അല്ലമ്മ, അജു ടൂറ് പോയ കാര്യം എന്തേ ഇമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ? ഓൻ ആരെ കൂടെ പോയിക്കണത്? ആ ഞാൻ ഇന്നലെ എന്നോട് അത് പറഞ്ഞെന്ന് വിചാരിച്ചു തുടങ്ങിയത് തന്നെയാണ്. പിന്നെ മറ്റെന്തോ കാര്യത്തിൽപ്പെട്ടിട്ട് പറ്റ വിട്ടുപോയി. അല്ല, ആരെ കൂടെ പോയിക്കണത്? ഇമ്മ അങ്ങനെ ഓനെ തോന്നിയ പോലെ വിടല്ലട്ടാ. അനക്ക് കേക്കണോ ആദ്യേ, ഞാൻ പോയതിന് ശേഷം ഇതുവരെ ഓൻ എനിക്കൊന്ന് വിളിച്ചിട്ട് പോലുമില്ല. ഇമ്മാക്കൊന്ന് വിളിക്കുമ്പോ ഞാൻ നിർബന്ധിക്കുമ്പോഴാ ഓൻ എന്നോട് എന്തെങ്കിലും രണ്ടു വാക്ക് പറയണത്. അതൊന്നും ഉണ്ടായിട്ടൊന്നല്ല, ഇജ്ജ് അവിടെ തിരക്കിലാവുന്ന ഓനക്കറിയാലോ. എന്നാലും എന്റെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കലൊക്കെ ഉണ്ട്. എനിക്ക് വിളിച്ചില്ലെങ്കിലും വേണ്ടില്ല, ഓൻ വേണ്ടാത്ത കൂട്ടുകെട്ടിലൊന്നും പോയി ചാടാതെ ഇരുന്നാ മതി. അല്ല, ഓൻ ആരൊപ്പം പോയിക്കണത്, എവിടുക്കാ പോയിക്കണത്? നിങ്ങക്ക് രണ്ടാൾക്കും ഒന്നും അറിയില്ലേ? എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊക്കെ ചോദിക്കാനും പോയിട്ടില്ല. പിന്നെ നിങ്ങളതുപോലുള്ള എവിടുക്കാ, എന്താ, ആരാ, അങ്ങനൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് പേടിച്ചിട്ട് തന്നെ ആയിരിക്കും ഓൻ ആരോടും പറയാണ്ട് പോയത്. ഇജ്ജ് പറഞ്ഞ പോലെ ഒന്നല്ല ആദ്യേ, ഓരോന്ന് കേൾക്കുമ്പോ പേടിയാണ്. ഓനാണെങ്കിൽ ഇപ്പൊ മരിച്ചതിന്റെ ശേഷം ക്ലാസ്സിലും പോണില്ല, സെറ്റും കൂടി ഇങ്ങനെ കറങ്ങി നടക്കുക. എന്റെ പൊന്നാരാശാത്ത, ഓൻ ചെറിയ കുട്ടിയൊന്നല്ലല്ലോ ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ പറഞ്ഞിട്ട് പോവാനൊക്കെ. ഓനക്കും വേണ്ടേ ഓന്റേതായ ഫ്രീഡം? ഇങ്ങൾ രണ്ടാളും എത്ര വലുതായാലും ഈ താത്താക്ക് നിങ്ങളെന്നും കുട്ടികൾ തന്നെയാണ് ആദ്യേ. ഓൻ ആരപ്പ പോയിക്കണമെന്ന് പോലും അറിയാഞ്ഞപ്പോ എനിക്ക് പേടിയോണ്ടാ ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞത്. അത്ര ബേജാറാവാനൊന്നുമില്ല, അതിലുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരെ നിക്കു പറഞ്ഞതാണ്. പിന്നെ ഓന് ചെറിയ കുട്ടിയൊന്നല്ലല്ലോ, ഓന്റെ പ്രായക്കാരനല്ലേ ആ പോണതൊക്കെ. ഓനക്കുണ്ടാവില്ല അങ്ങനെ പോവാനൊക്കെ ഒരു പൂതി. ഇമ്മത് ആരോടാ ഈ പറഞ്ഞത്? അല്ലെങ്കിലും ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഐഷാത്താക്കേ ഫ്രണ്ട്സിന്റെ ഒപ്പം ട്രിപ്പ് പോണേന്റെ വൈബൊന്നും പറഞ്ഞാ മനസ്സിലാവൂല.
താത്താക്ക് നിങ്ങളത്ര വൈബും ഫ്രണ്ട്സും ഒന്നുമില്ല എന്നുള്ളതൊക്കെ നേരെന്നെ. പക്ഷേ ഇങ്ങക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ള ബേജാറോട്ക്കനെ ഓരോ ദിവസവും ഞാൻ തള്ളി നീക്കണത്. ആ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും കണ്ട് പറ്റാനിരിക്കല്ലേ. ആയിഷാത്തയുടെ പറച്ചിൽ കേട്ടാ തോന്നും ഞങ്ങൾ ആയിഷാത്ത ഒക്കത്തെടുത്തുകൊണ്ട് നടക്കുകയാണെന്ന്. ഞങ്ങൾ LKG പഠിക്കുന്ന കുട്ടികളൊന്നുമില്ലല്ലോ ആയിഷാത്ത, എപ്പോ നോക്കിയാലും ഇങ്ങനെ. എനിക്ക് നിങ്ങളോടൊക്കെയുള്ള സ്നേഹ കൂടുതലുകൊണ്ട് പറഞ്ഞു പോണത് ആദ്യേ. ആ സാരില്ല, എന്തായാലും ഓൻ പോയിട്ട് വരട്ടെ. ആ ഇനി വിശേഷം പറയലൊക്കെ പിന്നെ ആവാം. ഇജല്ലേ എനിക്ക് ബൈക്കുണ്ടെന്ന് അറിഞ്ഞത്? അത് ചായ ഉണ്ടാക്കി വെച്ചിക്കണ്, പോയി കുടിച്ചോട്. മരുന്ന് തെറ്റാറായിക്കണ്, ഞാൻ പോയി നിസ്കരിക്കട്ടെ. എന്നാ വാ ആദ്യേ, നമുക്ക് രണ്ടും കൂടി ചായ കുടിക്കാം. കൂടെ എന്റെ ബാംഗ്ലൂരിലെ വിശേഷങ്ങളും കേൾക്കാലോ. ബാംഗ്ലൂരിൽ അങ്ങനെ പറയത്തക്ക വിശേഷമൊന്നുമില്ല ഐഷാത്ത. പിന്നെ ഉള്ള വിശേഷങ്ങളാണെങ്കിൽ ആയിഷാത്താക്ക് പറഞ്ഞാൽ മനസ്സിലാവും ചെയ്യൂല. ആയിഷാത്ത ചായ കുടിക്ക്, ഞാനേ ഒരു അർജന്റായിട്ടൊരു കോൾ വിളിക്കാണ്ട്. ആദ്യം ഒരുപാട് വലുതായി പോയി അല്ലേ അമ്മ? അത് ശരി, അനക്ക് പ്രായം എത്രയായി എന്റെ വിചാരം? പിന്നെ ഓള് വലുതാവാനാണ് പാട്. സ്വന്തം കുടുംബത്തിന്റെ സ്നേഹം മാത്രം പ്രതീക്ഷിച്ച് നാട്ടിലെത്തിയ ഈ പെണ്ണിന് അനുഭവിക്കേണ്ടി വരുന്നത് അവഗണന മാത്രമാകുമോ? ഷാനുവിന്റെയും റുബിയുടെയും തിരിച്ചുവരവിലൂടെ രണ്ടാഴ്ചമാർക്കിടയിലും സംഭവിക്കാൻ പോകുന്നത് എന്തെല്ലാമാണ്? കാത്തിരുന്ന് കാണാം അടുത്ത എപ്പിസോഡിലൂടെ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമ.